ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അത്യാവശ്യം കഴിക്കാനും അതുപോലെ കുടിക്കാനും പറ്റുന്നൊരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് റോബസ്റ്റ പഴം മീഡിയം സൈസ് ആയതുകൊണ്ട് 2 പഴം എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത്. ഒരു കപ്പ് വരും. ഞാനിവിടെ എടുത്തിട്ടുള്ള ബൗള് 250 ml അളവിലുള്ള ഒരു ബൗളാണ്. അതുകൊണ്ട് ഒരു കപ്പ് റോബസ്റ്റ പഴം ചെറുതാക്കി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിള് ഒരു കപ്പ് തന്നെ ചെറുതാക്കി അരിഞ്ഞത്. ഇതൊരു വലിയ ആപ്പിളാകുമ്പോൾ നമുക്ക് ഒരെണ്ണം മതിയാവും. അതെല്ലാം മീഡിയം സൈസ് ആകുമ്പോൾ 2 ആപ്പിൾ എടുക്കാം. ഈ അളവിൽ നിന്ന് നമുക്ക് 4 തൊട്ട് 6 പേർക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കസ്കസ് 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കുതിർത്തിയത് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാവും. അതുപോലെ സേമിയ വേവിച്ചത് ഒരു കപ്പ്, അര കപ്പ് സേമിയ എടുത്ത് ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. നമുക്കതൊരു ബൗളോളം കിട്ടും. അതുപോലെ പാല് ആവശ്യത്തിന് മധുരം കൂടി പഞ്ചസാര കൂടിയും ചേർത്ത് തിളപ്പിച്ച് ചൂടാറി ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അര ലിറ്റർ പാലുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ സ്ട്രോബെറിയുടെ സിറപ്പാണിത്. ഇത് ഫ്രീസർ വെച്ചിട്ടുള്ളത് കൊണ്ട് കുറച്ച് തിക്കായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുള്ളത് ഞാനിതിന് മുമ്പ് ഒരു കേക്കിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഞാനത് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിനൊപ്പം കൊടുക്കാം. ഇത് നമുക്ക് നല്ല ഫ്ലേവർ അതുപോലെ ഒരു കളറും കിട്ടും. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സെർവ് ചെയ്യാൻ നേരത്ത് ഇതിനകത്തേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് തണുപ്പിച്ചിട്ട് വേണമെങ്കിലും കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അന്നേരം വേണമെങ്കിലും കഴിക്കാം. ഇതിനകത്തേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ബദാം, പിന്നെ ടൂട്ടി ഫ്രൂട്ടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീം ഉണ്ടെങ്കിൽ അത് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. ഞാൻ ഐസ്ക്രീം തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഇതിനേക്കാളും മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഡ്രിങ്കിൻ്റെ മിക്സ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുറച്ചുകൂടിയും ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, ഒരു വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അതിൻ്റെ മുകളിലായിട്ട് ഐസ്ക്രീം, ഇത് വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ്. ഇതിട്ട് കുറച്ചുകൂടി ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടതിന് ശേഷം സ്ട്രോബെറി സിറപ്പും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും വീട്ടിലിത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും.